പടം കൊള്ളാം,
ബാഹുബലി നോക്കിയാ.
ബാഹുബലി ഇവനാണ് ബാഹുബലിയുടെ കാര്യം ചോദിച്ചത്.
പേ- പേര് കൊള്ളാം, അല്ല പടം കൊള്ളാം, പേര്
ഒരു നൂറ് കോടി അടിക്കുവോ?
അതിപ്പോ പ്രേക്ഷകർ തീരുമാനിക്കണം. എനിക്കെന്താ
നൂറ് കോടി അടിക്കാൻ ചോദിച്ചത് ഇവനാണ്. പറഞ്ഞ എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
നല്ല സിനിമയായിരുന്നു.
നല്ല സിനിമ. എന്താണ് ഇഷ്ടപ്പെട്ട? മേക്കിംഗ് ആണോ
ആ, അതിനകത്ത് സസ്പെൻസാ ഇഷ്ടപ്പെട്ടത്.
സസ്പെൻസ് ഇഷ്ടപ്പെട്ടു? ബേസിലിൻ്റെ എങ്ങനെ ഉണ്ടായിരുന്നു? ബേസിലിൻ്റെ ഒരു അന്വേഷണ രീതിയൊക്കെ?
കൊള്ളായിരുന്നു. കുഴപ്പമില്ലായിരുന്നു.
സൗബിൻ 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 പിന്നെ സൗബിൻ ഒരു നാച്ചുറലായിട്ട് തന്നെ ഒരു മുടന്തനായിട്ട് തന്നെയല്ലേ വന്നേ?
നല്ലായിരുന്നു. ആണ്, നല്ലതായിരുന്നു.
അതെങ്ങനെ ഉണ്ടായി? നല്ലതായിരുന്നു. ഓവറോൾ ഇഷ്ടപ്പെട്ടു മൂവി.
ഇഷ്ടപ്പെട്ടു.
ഡയറക്ഷൻ എങ്ങനെ ഉണ്ടായിരുന്നു? കാരണം ഡെബ്യൂ ആദ്യമായിട്ടാണ് ആ ഒരു ഡയറക്ടർ ചെയ്യുന്നത്.
കൊള്ളായിരുന്നു. ആ, നല്ലതായിരുന്നു.
നല്ലതായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു ബ്രോ?
ഓൾമോസ്റ്റ് നല്ല.
കുഴപ്പമില്ല, നല്ലതായിരുന്നു.
എന്താണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സിനിമയിൽ?
സസ്പെൻസ് കൊള്ളായിരുന്നു.
ആ
പിന്നെ അതിനകത്ത് പുതിയൊരു പോലീസുകാരൻ്റെ ഒരു ഇത് വന്നിട്ടുണ്ട്.
ഉം.
പുള്ളിയുടെ ആക്ടിങ്ങൊക്കെ കൊള്ളാം.
ആ
മൊത്തത്തിൽ കൊള്ളാം, നല്ല പടമാണ്.
ബേസിൽ അഭിനയം നിർത്താൻ പോവാന്നൊക്കെ പറയുന്നു.
ബേസിൽ നല്ലതാണ്. ആണോ?
ആ ബേസിലിൻ്റെ സിനിമ ഇനിയില്ല, ആ, കൂടുതലും ടെക്നിക്കൽ സൈഡ് കൈകാര്യം ചെയ്യാൻ പോവാന്നാണ് പറയുന്നത്.
ആ, അത് ശരി. ആ, അത് ശരി. ആ, ഓക്കെ ഓക്കെ. പക്ഷെ കൊള്ളാം, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ഒരു വെറൈറ്റി മൂവി അല്ലേ?
നല്ല വെറൈറ്റി. അതെ അതെ.
ഏതെങ്കിലും സിനിമയായിട്ട് റെഫറൻസ് ഫീൽ ചെയ്തോ? ഏതെങ്കിലും ഒരു മൂവിയുടെ ലൈക്ക് ചുരുളിയോ അല്ല അങ്ങനെ എന്തെങ്കിലും റെഫറൻസ് ഫീൽ? അങ്ങനെ ഷാപ്പിലെ ആയതുകൊണ്ട് ഞാൻ ചോദിച്ചത്.
അതങ്ങനെ
ഇല്ല ഇല്ല.
അങ്ങനൊന്നും തോന്നിയില്ല? ഇല്ല.
കിഷ്കിന്ധാകാണ്ഡം പോലെ ഇങ്ങനെ ടക്ക് ടക്ക് എന്തോ ഇങ്ങനെ ഇല്ലേ?
കിഷ്കിന്ധാ കാണ്ഡം പോലെ.
അതിലും ഇങ്ങനെയല്ലായിരുന്നോ? വിചാരിക്കാത്ത പോലെ ഓരോ കാര്യങ്ങൾ
ആ മെറിൻ്റെ മേക്ക് ഓവർ ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു.
അടിപൊളി.
എങ്ങനെയുണ്ടായിരുന്നു മാം സിനിമ? ഇഷ്ടപ്പെട്ടു? എന്താണ് ഇഷ്ടപ്പെട്ടത്?
ജോക്ക് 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 ബേസ് ബേസിൽ ബേസിൽ പിന്നെ ആരാണ്?
ഏ ജോക്കാണ് ഇഷ്ടപ്പെട്ട. ആ ബേസിലിൻ്റെ ആ
സൗബിൻ.
സൗബിൻ ആ അടിപൊളിയായിട്ടുണ്ടായിരുന്നു.
അടിപൊളിയായിരുന്നു.
സിനിമ കൊള്ളാം, പക്ഷെ പേരിനോട് എനിക്കൊരു യോജിപ്പില്ല.
പിന്നെ എന്ത് പേരിടണം?
എന്ത് പേരിടണമായിരുന്നു?
എന്തെങ്കിലും ഒരു പേര് പേരിടായിരുന്നു, പക്ഷെ പ്രാവിനെ കാണിക്കും
മണിച്ചിത്രത്താഴെന്നിട്ടോ?
തത്തക്കൂടൊന്നിട്ടിരുന്നെങ്കിലോ?
അത് ഇതിലും കൊള്ളായിരുന്നു.
തത്തമ്മക്കൂട്.
നല്ലൊരു സീരിയസ് ആയിട്ടൊരു സീൻ വന്നപ്പോഴത്തേക്ക് ബേസിൽ ചില സമയത്ത് ഓവറാക്കി ചളിഞ്ഞ കോമഡി അടിച്ച് കൊളവാക്കി വിട്ട്.
ആ
പിന്നെ ആ പോലീസ് വേഷത്തിൽ കൊള്ളായിരുന്നു, ഒരു വെറൈറ്റി ഉണ്ടായിരുന്നു. പിന്നെ അതിനകത്തെ മെരണ്ട എന്ന് പറയുന്ന കഥാപാത്രം ഒരു രക്ഷയില്ല.
ആ അത് തന്നെ മെറണ്ട മെറണ്ട
ആ ഒരു കഥാപാത്രം
മിറിണ്ടാണോ പെപ്സിയാണോ?
അല്ല മെറണ്ട മെറണ്ട.
മെരണ്ട, അതിനകത്ത് ഒരു കഥാപാത്രം ഒരു ചേച്ചി വന്നിട്ടുണ്ട്, അത് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ഉം.
പിന്നെ അതിനകത്ത് ഏറ്റവും എടുത്തു പറയേണ്ട ബാക്കിലുള്ള കുടിയന്മാരൊക്കെ ഒരു രക്ഷയില്ല. ഇവിടുന്നൊക്കെ എവിടുന്ന് കിട്ടി?
ആഹാ.
ആ
അല്ല അടിപൊളി അഭിനയം. പിന്നെ ആ ഷാപ്പിനകത്തൊരു പാട്ടൊക്കെ വേണ്ടതായിരുന്നു. ബി ജി എമ്മും സൗണ്ടൊക്കെ അത് ഒരു രക്ഷയില്ല.
ആ പാട്ട് കാണാമായിരുന്നു.
നല്ലൊരു ഇത്, കുറച്ചുകൂടെ പാട്ട് കേട്ടായിരുന്നു, ഒരു ബി ജി എം ഒക്കെ ആയിട്ട് ആ ഷാപ്പിൻ്റെ ഒരു അന്തരീക്ഷമൊക്കെ കിട്ടി.
ആ,
പിന്നെ അതിനകത്ത് ഏറ്റവും എടുത്തു പറയേണ്ട സൗബിൻകയുടെ അഭിനയമാണ്. ആ ഞൊണ്ടി ഞൊണ്ടി മലയൊക്കെ കയറി ഉള്ളൊരു അഭിനയം. ഈ വർഷം എനിക്ക് തോന്നുന്നു ക്രൈമായിട്ട് രണ്ട് സിനിമ ഇറങ്ങി, രേഖാചിത്രം ഇറങ്ങി, പിന്നെ ഒരെണ്ണം കൂടെ ഇറങ്ങിയല്ലോ ടോവിനോട്. പക്ഷെ ക്ലൈമാക്സ് ഒക്കെ അടിപൊളിയാണ്.
ക്ലൈമാക്സ് എങ്ങനെയുണ്ട്?
ഐഡന്റിറ്റി ഇറങ്ങി. പക്ഷേ ഏറ്റവും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നല്ല ഒരു സസ്പെൻസ് സിനിമ ഇതാണ് എനിക്ക് തോന്നിയത്.
ഇതാണ്.
ത്രില്ലറാണ് സിനിമ.
ത്രില്ലറാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ആ.
സൗബിന്റെ പെർഫോമൻസ് ഒക്കെ
ഒരു രക്ഷയില്ല കേട്ടാ. സൗബിനൊക്കെ എടുത്തു പറയാൻ എനിക്ക് വയ്യ.
ഒരു നൂറ് കോടി അടിക്കുവോ?
അതിപ്പോ പ്രേക്ഷകർ തീരുമാനിക്കണം. എനിക്ക് എന്തായാലും
നൂറ് കോടി അടിക്കാൻ ചോദിച്ചത് ഇവനാണ്. ആ ബാക്കി പറഞ്ഞോ, ബാക്കി പറഞ്ഞോ. ഇതിന് ഇവനെ ഞാൻ കാണിച്ചു.
മാസ്ക് വെച്ചിട്ടുണ്ട്, മാസ്ക് വെച്ചിട്ടുണ്ടല്ലേ.
മാസ്ക് വെച്ചിട്ടോ.
ബാക്കി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷെ ആ ഷാപ്പിനോടൊരു പാട്ടും കൂടെ വേണമായിരുന്നു.
മേക്കിംഗ് എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അതായത് ബേസിൽ ജോസഫിനെ നമ്മൾ ഇതുവരെ കാണാൻ പറ്റാത്ത ഒരു കഥാപാത്രത്തിലേക്ക് കൊണ്ടുവന്നു ആ പോലീസ് സ്റ്റേഷനൊക്കെ ആയിട്ട്.
അടിപൊളിയായിരുന്നു. ആ ആ ആ ഹാ ഹാ ആ
അതൊരു രക്ഷയില്ലായിരുന്നു. അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. കാരണം ഇതിന് കൊടുക്കണം ഡയറക്ടർക്ക് നല്ലൊരു കൈയടി.
ഓക്കെ.
അതായത് ഇത് തിയേറ്ററിൽ തന്നെ വന്ന് കാണുക, അറ്റ്മോസ് ഉള്ളിടത്ത് തന്നെ കാണുക. എന്നാൽ ആ പേരെനിക്ക് ഒരുമാതിരി
പക്ഷെ പേര് മാറ്റണം.
പേരിനോട് യോജിപ്പില്ല.
സൂചിച്ചില്ല, പേരിനോട് യോജിപ്പില്ല. പടം കൊള്ളാം,
ബാഹുബലി നോക്കിയാ
ബാഹുബലി ഇവനാണ് ബാഹുബലിയുടെ കാര്യം ചോദിച്ചത്.
പേ- പേര് കൊള്ളാം, അല്ല പടം കൊള്ളാം, പേര് കൊള്ളത്തില്ല.
ഓക്കെ,
അപ്പൊ ബാഹുബലി നോക്കാം അല്ലേ?
പോലെ അണ്ണാ നിൽക്കടാ.